Hello, welcome to my channel Brilliant Zone. C H Prathibha ക്വിസുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. എന്നാൽ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, സി എച്ച് മുഹമ്മദ് കോയയുടെ പൂർണ്ണനാമം എന്തായിരുന്നു? സി എച്ച് മുഹമ്മദ് കോയയുടെ പൂർണ്ണനാമം എന്തായിരുന്നു? ഉത്തരം ചെറിയങ്കണ്ടി മുഹമ്മദ് കോയ. അടുത്ത ക്വസ്റ്റ്യൻ, സി എച്ച് മുഹമ്മദ് കോയ ഏത് തൂലികാനാമത്തിലാണ് കൃതികൾ രചിച്ചിരുന്നത്? ഉത്തരം എം കെ അത്തോളി. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, അത്തോളി കേരളത്തിൽ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? അത്തോളി കേരളത്തിൽ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കോഴിക്കോട്. നാലാമത്തെ ക്വസ്റ്റ്യൻ, സി എച്ച് മുഹമ്മദ് കോയ മുഖ്യമന്ത്രിയായത് ഏത് നിയമസഭയിലാണ്? സി എച്ച് മുഹമ്മദ് കോയ മുഖ്യമന്ത്രിയായത് ഏത് നിയമസഭയിലാണ്? ഉത്തരം അഞ്ചാം നിയമസഭയിൽ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ജി എസ് ടിയുടെ പൂർണ്ണരൂപം എന്ത്? ജി എസ് ടിയുടെ പൂർണ്ണരൂപം എന്ത്? ഉത്തരം ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ്. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഏത് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് വല്ലഭായ് പട്ടേലിന് സർദാർ എന്ന പേരുകൂടി ഗാന്ധിജി നൽകിയത്? ഏത് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് വല്ലഭായ് പട്ടേലിന് സർദാർ എന്ന പേരുകൂടി ഗാന്ധിജി നൽകിയത്? ഉത്തരം ബർദോളി സത്യാഗ്രഹം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ മുദ്രാവാക്യം എന്താണ്? ഉത്തരം പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, സി എച്ച് മുഹമ്മദ് കോയ ജനിച്ച വർഷം ഏത്? സി എച്ച് മുഹമ്മദ് കോയ ജനിച്ച വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ തീരപ്രദേശങ്ങളില്ലാത്ത ജില്ലകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം അഞ്ച്. പത്താമത്തെ ക്വസ്റ്റ്യൻ, വില്ലുവണ്ടി സമരം നടത്തിയത് എവിടെ നിന്ന് എവിടെ വരെയായിരുന്നു? ഉത്തരം വേങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെ.
വീഡിയോ ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you for watching video.